എം ടി സാറിന്റെ സ്മരണയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ. ഞങ്ങൾ കലാകാരന്മാർക്ക് മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് തന്നെ ഇന്ന് ഒരു തീരാ ദുഃഖം ഉള്ള ദിവസമാണ്. കാരണം ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനമുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എൻ്റെ ഗുരുനാഥൻ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ വന്ന സമയത്ത് എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ വളർന്നത്. അതുല്യരായ സംവിധായകർ, ഹരിഹരൻ സാറിനെ പോലത്തെ സംവിധായകർ, അദ്ദേഹത്തിൻ്റെ കഥാംശവും കഥാപാത്രങ്ങളും ഞങ്ങളെപ്പോലെയുള്ള വളരെ ചെറുപ്പക്കാരായ ഒരു ബേസിക് ആക്ടിങ് ട്രെയിനിങ്ങോ ഒന്നുമില്ലാത്ത കുട്ടികൾ ഇത്രയും ഇൻറ്റൻസായപ്പം മോനിഷയായാലും ഞാനായാലും ആ പ്രായത്തിൽ ആ ക്യാരക്ടേഴ്സായിട്ട് ഞങ്ങളെ ട്രെയിൻ ചെയ്ത് അത് ഉൾക്കൊള്ളാൻ സഹായിച്ച ഹരിഹരൻ സാറിനൊക്കെ കോടി നമസ്കാരം. എം ടി സാറിൻ്റെ എട്ട് ചിത്രങ്ങൾ അഭിനയിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അതിൽ ഓരോന്നും പഠനാനുഭവങ്ങളായിരുന്നു.